മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കൊല്ലം ശാസ്താംകോട്ട ക്ഷേത്രമുറ്റത്ത് operation sindoor എന്ന് പൂക്കളത്തിനൊപ്പം എഴുതി വെച്ചതിനെതിരെ പോലീസുകാർ എത്തുകയും എന്തിനാണ് പൂക്കളത്തിനൊപ്പം ഇത് എഴുതുന്നത് എന്ന തരത്തിൽ ചോദിക്കുകയും ചെയ്തു. മാത്രമല്ല, അതിനെതിരെ കേസ് ഉൾപ്പെടെ എടുത്തത് നമ്മളൊക്കെ തന്നെ കണ്ടു. നമ്മളതൊക്കെ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചർച്ചയും ചെയ്തു. അത്തരം പോലീസുകാരും അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ നിൽക്കുന്ന സകല ആളുകളും കൃത്യമായിട്ട് നിങ്ങൾ ക്ഷേത്രമുറ്റത്തുള്ളതല്ലായിരുന്നു നിങ്ങൾക്ക് വലിയ പ്രശ്നം. ക്ഷേത്രത്തിൽ തന്നെ operation sindoor എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ച പൂക്കളം നിങ്ങൾ കണ്ടില്ലേ? പോലീസുകാരോടാണ് ശാസ്താംകോട്ടയിലെ operation sindoor എന്ന് എഴുതി വെച്ച പൂക്കളത്തിനെതിരെ നിന്ന സകല പോലീസുകാരോടും സകല ആളുകളോടും ചോദിക്കാനുള്ളതാ. നിങ്ങളിത് കണ്ടില്ലേ? ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ പൂക്കളത്തിന്റെ നടുവിൽ വളരെ വ്യക്തമായിട്ട് operation sindoor എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല. മാത്രമല്ല, കണ്ണൂർ കളക്ട്രേറ്റിന്റെ മുന്നിലും operation sindoor എന്നല്ല അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. operation sindoor ഉണ്ടാവാൻ കാരണമായിട്ടുള്ള, നമുക്കറിയാം, പാകിസ്ഥാൻ ഭീകരവാദികൾ കലിമ ചൊല്ലാൻ അറിയാത്തതിന്റെ പേരിൽ മതം നോക്കി പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി. കലിമ ചൊല്ലാൻ അറിയുമോ എന്ന് ഓരോരുത്തരോടും ചോദിച്ച് തങ്ങളിൽപ്പെട്ട മതമല്ല എന്ന് ഉറപ്പുവരുത്തി കൊല ചെയ്തതാ. അത്തരത്തിൽ കൊല ചെയ്തതിന്റെ അടുത്ത് നമ്മുടെ സഹോദരിമാർ നിൽക്കുന്നൊരു ഫോട്ടോയുണ്ട്. രാജ്യം മൊത്തം വന്ന് കണ്ണീരോടുകൂടി കണ്ടിട്ടുള്ള ഒരു ഫോട്ടോ. അതാണ് കണ്ണൂർ കളക്ട്രേറ്റിന്റെ മുന്നിലെ പൂക്കളത്തിലുണ്ടായിരുന്നത്. പണ്ടത്തെ കേരളമല്ല, കേരളം മാറുകയാണ്. കേരളത്തിലെ ജനങ്ങള് വലിയ രീതിയിൽ രാജ്യത്തിനൊപ്പം നിൽക്കുന്നവർക്കൊപ്പമാ അടിയുറച്ചു നിൽക്കുന്നത്. രാജ്യം ഇവിടെ നിലനിൽക്കണമെങ്കിൽ രാജ്യസ്നേഹികൾക്കൊപ്പം നിൽക്കണമെന്ന് കേരളത്തിലെ പൊതുജനം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് തന്നെ ആ കലക്ട്രേറ്റിന്റെ മുന്നില് മറ്റൊരു ക്ഷേത്രത്തിൽ operation sindoor എന്ന് വ്യക്തമായിട്ട് കാണുന്നത്. ആളുകൾ ഇനി രാജ്യ താല്പര്യങ്ങൾക്കൊപ്പമാ ഇനി നിൽക്കുക, അതൊരു തർക്കമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ രാജ്യത്തിനൊപ്പം നിൽക്കുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നത്? പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാര്, പണ്ടത്തെ കോൺഗ്രസ്സുകാര്, പണ്ടത്തെ അത്തരം ആളുകളൊക്കെ തന്നെ കൃത്യമായിട്ട് രാജ്യം നിലനിൽക്കണമെങ്കിൽ രാജ്യസ്നേഹമുള്ളവർക്കൊപ്പം നിൽക്കണമെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാ. ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണം. ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളില് പലസ്തീൻ കൊടിയുമെടുത്ത് ഇറങ്ങിയാൽ അവരെ ഓടിക്കുന്നുണ്ട്. കേരളത്തിലെ അവസ്ഥ എന്താ? കേരളത്തിലെ ഇന്നുമില്ല ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വാർത്ത. കണ്ണൂരിലെ മഠായിപ്പാറയില് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ആ മടായിപ്പാറയിലേക്ക് നിരവധി സ്ത്രീകളെത്തുന്നു. അതും കണ്ണു മാത്രമേ കാണുന്ന ആ തരത്തിൽ ഡ്രസ്സും ഇട്ടുകൊണ്ട് ഇഷ്ടം പോലെ ആളുകളെത്തുന്നു. പലസ്തീന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു. പ്രത്യേകം ചിന്തിക്കണം, കേരള ഹൈക്കോടതിയുടെ പാരിസ്ഥിതിക സംരക്ഷണ സംബന്ധിച്ച് ഉത്തരവുള്ള മടായിപ്പാറയിലേക്ക് ഒരു സുപ്രഭാതത്തിൽ ഒരു അനുമതിയും വാങ്ങാതെ ഇസ്ലാമിക് ഗേൾസ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചധികം സ്ത്രീകൾ രംഗത്തെത്തിയിട്ട് പലസ്തീൻ കൊടി ഉയർത്തുക. പലസ്തീൻ കൊടിയൊക്കെ ആരുയർത്തിയാലും അവർക്കെതിരെ കേസെടുത്ത് ഉള്ളിലടക്കണം. ഈ പലസ്തീൻ കൊടി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഭിന്നിപ്പിന്റെ കൊടിയാ. ഒരു തർക്കം അതിലാർക്കും വേണ്ട. ഭിന്നിപ്പിന്റെ സ്വരം വിളിച്ചോതുന്ന കൊടിയാ പലസ്തീൻ കൊടി എന്ന് പറയുന്നത്. ഈ പലസ്തീൻ കൊടി വരുമ്പോഴല്ലേ അവർ മതത്തിന്റെ പേരിലാണ് കൊടി ഉയർത്തുന്നത് എന്ന് ബോധമുള്ള ആളുകളൊക്കെ തന്നെ തിരിച്ചറിയാം. ലോകത്ത് എന്തുമാതിരി പ്രശ്നങ്ങളുണ്ട്. കോങ്കോയിൽ, ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള കോങ്കോയിൽ എത്ര ആളുകളെ, എത്ര ക്രിസ്ത്യൻ ആളുകളെ ക്രിസ്ത്യൻ പള്ളിയിൽ കൊല ചെയ്തു. അതിനിവിടെ ഇവർക്ക് ഈ പലസ്തീൻ കൊടി ഉയർത്തുന്ന ആർക്കും ഒരു മനുഷ്യത്വമില്ല, ഒരു കൊടി ഉയർത്താനില്ല, ഒരു തേങ്ങയില്ല. അതേസമയം പലസ്തീനിലെ മാത്രം മനുഷ്യത്വം പറയുന്ന ആളുകളുണ്ടല്ലോ, അവർ പച്ച വർഗീയവാദികളാ. നമ്മൾ ഇന്ന് മാധ്യമ സോഷ്യൽ മീഡിയകളിലൂടെ എത്ര എത്ര വിഷയങ്ങളാ കാണുന്നത്. ആ ഒരു കഫിയ ഉണ്ടല്ലോ, കഫിയ, ആ കഫിയ എന്ന് പറയുന്നത് അവർ ഉയർത്തിപ്പിടിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഒരുപാട് ആളുകൾ റാലികളിലൊക്കെ ഇങ്ങനെ പൊക്കിപ്പിടിക്കുന്നുണ്ട്. ആ കഫിയ ലോകത്ത് എവിടെയാണ് നമ്മൾ കാണാറുള്ളത്? സകല ജിഹാദികള്, ഹമാസ് ഭീകരര്, ഹിസ്ബുള്ള ഭീകരര്, ഹൂത്തി ഭീകരര്, ഇങ്ങനെ ലോകത്തെ സകല ഭീകരരും കഴുത്തിലിടുന്ന ഒരു സാധനം ഈ കഫിയ എന്ന് പറയുന്നത്. അതാണ് ഇവിടത്തെ നമ്മുടെ കേരളത്തിലെ റാലികളിൽ നമ്മൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. ഇതൊക്കെ പോലീസ് നോക്കി നിൽക്കുക. ഇതിനെതിരെയൊക്കെയല്ല പോലീസ് നടപടിയെടുക്കേണ്ടത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, പലസ്തീന്റെ ഒരു റാലി നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോൾ മറ്റു മതങ്ങളിലുള്ള ആളുകള്, അതേപോലെ തന്നെ ബോധമുള്ള ആളുകൾക്ക് കൃത്യമായിട്ടൊരു ചിന്ത വരികയല്ലേ, ഇവര് മതത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ കേരളത്തിൽ വലിയ ഭിന്നിപ്പിന്റെ സ്വരമല്ലേ ഈ പലസ്തീൻ കൊടി ഉയർത്തുന്ന ആളുകൾ പ്രഖ്യാപിക്കുന്നത്? ആ പലസ്തീൻ കൊടി നമ്മുടെ കേരളത്തിൽ ഉയർത്താൻ അനുവദിക്കരുത്. അവർ പച്ച വർഗീയവാദികളാ. പോലീസുകാരോട് പറയാനുള്ളത്, ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊന്നും താങ്ങൂല. ഈ രാജ്യസ്നേഹികൾ, അതിനു മാത്രം രാജ്യസ്നേഹികൾ ഇന്ന് കേരളത്തിലുണ്ട്. നിങ്ങൾ നിരന്തരം operation sindoor എന്ന് എഴുതിയതിനെതിരെ ഈ രംഗത്തെത്തിയാൽ നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്നതിലപ്പുറം operation sindoor എല്ലാ ഭാഗങ്ങളിലും കേരളത്തിൽ വരും. അതിലൊന്നും ഒരു തർക്കമില്ല.
അത് രാജ്യത്തിനൊപ്പം നിൽക്കുന്ന എല്ലാ ആളുകളും, എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകളും അതാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. കേരള പോലീസൊക്കെ ചെയ്യേണ്ടത് പലസ്തീൻ കൊടി ഉയർത്തി നമ്മുടെ കേരളത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പച്ച വർഗീയവാദികളെ നിലക്ക് നിർത്തുക വേണ്ടത്. ഒരു സുപ്രഭാതത്തിൽ മടായിപ്പാറയിലേക്ക് പോലും പലസ്തീൻ കൊടിയുമെടുത്ത് ആളുകൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതൊരു വലിയ അപകടത്തെ തന്നെയാ സൂചിപ്പിക്കുന്നത്. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. operation sindoor എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സഹോദരിമാരുടെ സീമന്ത രേഖയിലെ സിന്ദൂരം മായ്ച്ച പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ നമ്മുടെ സൈന്യം പോരാടിയ പോരാട്ടത്തിന്റെ പേരാണ് operation sindoor. ആ operation sindoor രാജ്യസ്നേഹികളെ സംബന്ധിച്ച് അഭിമാനമാണ്. ആ അഭിമാനത്തോടു കൂടി തന്നെ സകല ആഘോഷങ്ങളിലും operation sindoor ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അതിനെതിരെ നിങ്ങളൊക്കെ എത്ര കേസെടുത്താലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല. വരുന്ന നിയമസഭാ ഇലക്ഷൻ വരാൻ പോവാ. കേരളത്തിൽ എന്താണ് നടക്കുന്നത്? ഓരോ ആളുകളും, ബുദ്ധിയുള്ള ഓരോ ആളുകളും ചിന്തിക്കണം. ഇന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പലസ്തീൻ റാലിയാ വരുന്നത്. ഇത്തരം റാലികളോ ഇത്തരം പേക്കൂത്തുകളൊന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ല എന്നുള്ളത് സകലരും തിരിച്ചറിയണം. അതൊക്കെ എന്തുകൊണ്ടാണെന്നും സകലരും തിരിച്ചറിയണം. ഇവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ കേരളത്തിൽ സമാധാനം വേണം. ആ സമാധാനത്തിന്റെ കടക്കൽ കത്തിയാണ് പലസ്തീൻ റാലി നടത്തുന്നവർ ചെയ്യുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ഓപ്പറേഷൻ സിന്ദൂരിനെതിരെയൊന്നും കേരളത്തിലെ ഒരു പോലീസുകാരിറങ്ങിയിട്ടും ഒരു കാര്യവുമില്ല എന്നുള്ളതും കൃത്യമായിട്ട് അങ്ങ് ബോധിപ്പിക്കുന്നു.